നമസ്കാരം. സമാധാന ചർച്ചകളെല്ലാം വലിയ രീതിയിൽ നടക്കുന്നുണ്ടെങ്കിലും യുദ്ധഭീതിയിൽ തന്നെയാണ് ഇപ്പോഴും പശ്ചിമേഷ്യ. ഇറാന്റെ പ്രതികാരം ഉടൻ ഉണ്ടാകുമോ, ഉണ്ടായാൽ അത് എത്രമാത്രം ബാധിക്കും തുടങ്ങിയ ചർച്ചകളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ ആക്രമിക്കുന്നതിൽ നിന്നും പിന്നോട്ടില്ല എന്ന് വീണ്ടും ഇറാൻ പ്രഖ്യാപിച്ചത് മേഖലയിൽ യുദ്ധഭീതി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഹമാസ് നേതാവായ ഇസ്മയിൽ ഹനിയയെ കൊലപ്പെടുത്തിയതിൽ ശക്തമായ പ്രതികാരമുണ്ടാകുമെന്ന് ഇറാൻ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ്സാണ് അവസാനമായി പ്രഖ്യാപിച്ചിരുന്നത്. ശരിയായ സമയത്ത് കൃത്യമായ സ്ഥലത്ത് പ്രതികാരം നടപ്പിലാക്കുമെന്നും ഇവർ കൂട്ടിച്ചേർത്തിരുന്നു. ഫലസ്തീനിലെ ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, യമനിലെ ഹൂതി വിഭാഗം, ലബനനിലെ ഹിസ്ബുള്ള, ഇറാഖി പ്രതിരോധ സേന എന്നിവരെ ചേർത്തുള്ള ആക്രമണത്തിനാണ് ഇറാൻ തയ്യാറെടുക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിന് വരുന്ന കാലതാമസം നെഞ്ചിടിപ്പും കൂട്ടുന്നതാണ്. ഓരോ ദിവസം കഴിയും തോറും പശ്ചിമേഷ്യയിൽ ആശങ്കകളും ഏറിക്കൊണ്ടിരിക്കുകയാണ്. ഇറാൻ ഇത്തരത്തിൽ ഒരു സമീപനം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങളുണ്ടോ എന്നും പരിശോധിക്കേണ്ടതായുണ്ട്. ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, ഹൂതി വിഭാഗം, ഹിസ്ബുള്ള, ഇറാഖി പ്രതിരോധ സേന തുടങ്ങിയവയുടെ ശക്തി ഉണ്ടായിട്ടും ഇറാൻ എന്തുകൊണ്ട് ഇത്തരത്തിൽ പിന്തിരിഞ്ഞു നിൽക്കുന്നു? വലിയ ആശയക്കുഴപ്പമാണ് അത് സൃഷ്ടിക്കുന്നത്. തങ്ങൾ സജ്ജരായി നിന്നിട്ടും ഇറാന് തിരിച്ചടി നൽകാൻ ഭയമാണ് എന്നാണ് ഹമാസ് അനുകൂലികൾ വാദിക്കുന്നത്. എന്നാൽ ഗൗരവപൂർണമായ ഒരു സമീപനമാണ് ഇറാൻ ഇതിൽ കൈക്കൊള്ളുന്നത് എന്നത് വ്യക്തമാണ്. യുദ്ധം തുടങ്ങിയാൽ ഇസ്രായേലിന് മുന്നിൽ പിടിച്ചു നിൽക്കുക അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. മാത്രമല്ല, ഇസ്രായേലിനെ നേരിടാൻ ബാഹ്യ ശക്തികളെ കൂടെ കൂട്ടുപിടിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഒരു യുദ്ധമുണ്ടായി കഴിഞ്ഞാൽ ലോകത്തിന് മുന്നിൽ ഒറ്റപ്പെടാതിരിക്കാനുള്ള തന്ത്രങ്ങളും മെനയേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഇറാൻ ഈ രീതിയിലൂടെ സമാധാനപരമായിട്ട് മുന്നോട്ട് പോവുകയാണെന്ന് പറഞ്ഞാലും തെറ്റില്ല. ഇറാൻ ഒരു ജനാധിപത്യ രാജ്യമായി മാറ്റാനുള്ള നീക്കമാണ് ഈ ഒരു സമീപനത്തിന് പിന്നിലെന്ന മറ്റൊരു വാദവുമുണ്ട്. ഇറാന്റെ തലസ്ഥാനത്ത് അവരുടെ ഏറ്റവും വലിയ സുരക്ഷാ സന്നാഹം ഉള്ളിടത്ത് കയറിയാണ് ഹമാസിന്റെ തലവനെ ഇസ്രായേൽ വധിച്ചത് എന്നൊരു ആക്ഷേപം പരക്കെയുണ്ട്. ഇറാനുള്ളിലെ പിന്തുണ ഇസ്രായേലിന് ലഭിച്ചു എന്നുപോലും സംശയങ്ങളുണ്ട്. ഇതിനിടയിൽ തിരിച്ചടി നൽകുന്നതിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും സൈന്യവും തമ്മിൽ ഭിന്നത പോലുമുണ്ടായി. ഇതിന്റെ പേരിൽ പ്രതിഷേധം കനത്തതിനെ തുടർന്നാണ് ഇസ്രായേലിനെതിരെ യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന നിലപാടുമായി ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി രംഗത്ത് വന്നത്. രാഷ്ട്രീയ സൈനിക തലങ്ങളിൽ വീണ്ടും വിചാരത്തിനോ വിട്ടുവീഴ്ചയ്ക്കോ മുതിരരുത് എന്നും വീഴ്ച വരുത്തുന്നത് ദൈവകോപത്തിന്റെ ഗണത്തിൽപ്പെടുമെന്നുമായിരുന്നു ഖമേനി മുന്നറിയിപ്പായി നൽകിയിരുന്നത്. ഏതായാലും സമാധാന ചർച്ചകളിൽ ഫലം കാണുന്നതാണോ ഈ ഒരു മഞ്ഞുരുക്കത്തിന് പിന്നിലെന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷെ ആഘാതവും അപമാനവുമേറ്റ ഇറാൻ ചിരിച്ചു കൈകൊടുത്ത് ഇതെല്ലാം മറക്കുമോ എന്നും കണ്ടറിയേണ്ടതായി ഉണ്ട്. ഈ ഒരു യുദ്ധഭീതി സ്വാഭാവികമായും ഇന്ത്യയെയും ബാധിച്ചിട്ടുണ്ട്. വ്യാപാര നയതന്ത്ര ബന്ധം പുലർത്തുന്ന രണ്ട് സുഹൃത്ത് രാജ്യങ്ങളെന്ന നിലയിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള തർക്കം ഇന്ത്യയും ജാഗ്രതയോടെയാണ് വീക്ഷിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കം മൂർച്ഛിക്കുന്നത് പശ്ചിമേഷ്യയിൽ നിന്നുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വരവിനെ ബാധിക്കാൻ ഇടയുണ്ട്. അത്തരമൊരു സാഹചര്യം ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയെയും പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. ഇതിനു പുറമെ പശ്ചിമേഷ്യയിലെ ഇന്ത്യൻ തൊഴിലാളികളുടെ സുരക്ഷിതത്വവും ഇന്ത്യയെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യൻ തൊഴിലാളികൾ അയക്കുന്ന പണത്തിൽ കുറവുണ്ടായാൽ രാജ്യത്തിന്റെ ആഭ്യന്തര വരുമാനത്തെ തന്നെ അത് കാര്യമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇസ്രായേലുമാകട്ടെ ശക്തമായി സൈനിക സഹകരണവും ഇന്ത്യക്കുണ്ട്. പ്രതിരോധ മേഖലയിലെ ആധുനികവൽക്കരണത്തിൽ ഇന്ത്യയെ സഹായിക്കുന്നത് ഇസ്രായേലാണ്. പത്ത് മാസത്തോളമായി തുടരുന്ന ഗാസ യുദ്ധം അവസാനിപ്പിക്കാനും ഇരു രാജ്യങ്ങളും ബന്ദികളാക്കി വച്ചിരിക്കുന്നവരെ മോചിപ്പിക്കാനും അന്താരാഷ്ട്ര സമൂഹം നടത്തുന്ന ശ്രമങ്ങളും തുടരുകയാണ്. മധ്യസ്ഥ ശ്രമങ്ങൾക്കായി U S state secretary Antony Blinken ഈജിപ്തിലും ഖത്തറിലുമായി ചർച്ചകൾ നടത്തി വരികയാണ്. ഇറാന്റെ ആക്രമണം മേഖലയെ വലിയൊരു യുദ്ധത്തിലേക്ക് തള്ളിവിടാതിരിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. എന്തായാലും വരുന്ന ഒരു മാസക്കാലം നിർണായകമാണ്. സമാധാനത്തിൽ കൈകൊടുത്ത പിരിയുമോ അതോ മഹായുദ്ധത്തിനുള്ള തിരികൊളുത്താൻ പോവുകയാണോ? കാത്തിരുന്ന് തന്നെ കാണാം.